നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ന് ഖത്തറിലെത്തുന്ന ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar Qatar പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim അൽത്താനിയുമായി ചർച്ച നടത്തും. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ സംബന്ധിച്ചും ഇന്ത്യയും ഖത്തറും തമ്മിൽ സഹകരണം ശക്തമാക്കുന്നതിനെ പറ്റിയുമാകും പ്രധാന ചർച്ച. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികളുടെ ക്ഷേമവും ചർച്ചയിൽ ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം തവണയും വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഒരു മാസത്തിനുള്ളിൽ S Jaishankar ഉഭയകക്ഷി സന്ദർശനം നടത്തുന്ന മൂന്നാമത്തെ രാജ്യമാണ് qatar. വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പുറത്തിറക്കിയ ഒരു ഹ്രസ്വ പ്രസ്താവന പ്രകാരം qatar വിദേശകാര്യമന്ത്രിയുമായി Sheikh Mohammed bin Abdulrahman bin Jassim അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രീയം, വ്യാപാരം, നിക്ഷേപം, ഊർജം, സുരക്ഷ, സാംസ്കാരികം, ജനങ്ങളുമായുള്ള പരസ്പര താൽപര്യമുള്ള പ്രാദേശിക അന്തർദേശീയ പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെ ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങൾ ചർച്ചയാകും. ഈ മാസം ആദ്യം വിദേശകാര്യമന്ത്രിയായി അധികാരമേറ്റയുടൻ ജയശങ്കർ ശ്രീലങ്കയിലേക്ക് തന്റെ ആദ്യ ഉഭയകക്ഷി സന്ദർശനം നടത്തിയിരുന്നു. ഇതിനുശേഷം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ അദ്ദേഹം തന്റെ രണ്ടാമത്തെ ഉഭയകക്ഷി സന്ദർശനം നടത്തി. ഒരു ഡസൻ മിറാഷ് ടു തൗസൻഡ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള ഖത്തറിന്റെ വാഗ്ദാനത്തിനിടയിലാണ് ജയശങ്കറിന്റെ സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്. ഈ വർഷം ജൂൺ ആറിന് ഇന്ത്യയും ഖത്തറും സംയുക്ത ടാസ്ക് ഫോഴ്സ് ഓൺ ഇൻവെസ്റ്റ്മെന്റിൽ ആദ്യ യോഗം നടത്തിയതിന് പിന്നാലെയാണ് ഈ സന്ദർശനം. അധികാരമേറ്റ ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി രണ്ടാമത്തെ ഗൾഫ് രാജ്യം സന്ദർശിക്കുന്നു എന്നത് അയൽപ്പക്ക രാജ്യങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ യു എ ഇയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തറിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തിയിരുന്നു. ഇതിനുശേഷം ഖത്തറിലെത്തുന്ന ഇന്ത്യൻ പ്രമുഖനാണ് ജയശങ്കർ. ജി സി സിയിലെ കൊച്ചു രാജ്യമാണെങ്കിലും എട്ട് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഖത്തറിൽ. മാത്രമല്ല, ഇന്ത്യയുമായി കോടികളുടെ വ്യാപാര ബന്ധവും ഖത്തറിനുണ്ട്. ഈ ബന്ധം ഊട്ടിയുറപ്പിക്കാനും സഹകരണം മെച്ചപ്പെടുത്താനുമാണ് ജയശങ്കറിന്റെ സന്ദർശനം എന്നാണ് അറിയുന്നത്. ഇതോടൊപ്പം ഖത്തറിൽ നിന്ന് മോചിതരാകാത്ത ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥന്റെ വിഷയവും ചർച്ചയാകും. ചാരവൃത്തി കേസിൽ എട്ട് ഇന്ത്യൻ നാവികരെ qatar പിടികൂടിയിരുന്നു. ഇവർക്ക് qatar കോടതി വധശിക്ഷ വിധിച്ചത് വലിയ വിവാദവുമായിരുന്നു. പിന്നീട് നടന്ന നിരന്തര ചർച്ചകളുടെ ഫലമായി ശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. അമീർ ശൈഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നാവികരെ വിട്ടയക്കാൻ qatar തീരുമാനിച്ചിരുന്നു. ഏഴുപേരാണ് നിലവിൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ടുള്ളത്. ഒരാൾ ഇപ്പോഴും ഖത്തറിൽ തുടരുകയാണ്. കേസുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കിയാൽ മടങ്ങിയെത്തും എന്നാണ് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് നൽകിയ വിശദീകരണം. ഇതിനിടയിലാണ് ജയശങ്കർ ഖത്തറിൽ എത്തുന്നത്. ഈ വിഷയവും ചർച്ചയാകുമെന്നാണ് പറയുന്നത്. വ്യാപാരം, രാഷ്ട്രീയം, നിക്ഷേപം, ഊർജം തുടങ്ങി വിഷയങ്ങളിലെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിഷയങ്ങളിലും ഖത്തറുമായി ചർച്ച ചെയ്യും. ഒപ്പം പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളും ചർച്ചയാകും.
ഇസ്രയേലിന്റെ ഗാസ ആക്രമണവും ചർച്ച ചെയ്യുമെന്നാണ് വിവരം. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനെ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് കഴിഞ്ഞ ആഴ്ച വിളിച്ചിരുന്നു. ഇന്ത്യ ഇസ്രയേൽ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഇരുമന്ത്രിമാരും ആവർത്തിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ സംബന്ധിച്ച കാര്യങ്ങളിലും ഹമാസ് ഹിസ്ബുള്ള വിഷയത്തിലും ഇസ്രയേലിന് അനുകൂലമായ ഒരു തീരുമാനം ഖത്തറിനെ കൊണ്ട് എടുപ്പിക്കാൻ ജയശങ്കറിനാകും എന്നാണ് ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നത്. നരേന്ദ്രമോദി ഫെബ്രുവരിയിൽ ഖത്തറിലെത്തിയ വേളയിൽ അമീർ ഷൈഖ് തമീമുമായി ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യക്കാരെ വിട്ടയച്ചതിലുള്ള നന്ദി സൂചകമായിട്ടായിരുന്നു അന്ന് മോദിയുടെ സന്ദർശനം ഉണ്ടായത്. എന്നാൽ ജയശങ്കർ qatar അമീറിനെ കാണുന്നില്ല എന്നാണ് സൂചന. ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം വളരെ ശക്തമാണ്. പ്രകൃതിവാതകവും എണ്ണയുമാണ് qatar പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളുടെയും വ്യാപാരം പ്രതിവർഷം രണ്ടായിരം കോടി ഡോളർ മൂല്യമുള്ളതാണ്. ഇത് വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യയും ഖത്തറും ആലോചിക്കുന്നുണ്ട്. ഖത്തറുമായുള്ള സൗഹൃദം വളരെ വിലമതിക്കുന്നതായിട്ടാണ് ഇന്ത്യ കരുതുന്നത്. ജൂലൈ മൂന്ന് നാല് തീയതികളിൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി ഖസാക്കിസ്ഥാനിലെ അസ്താനയിൽ നടക്കുന്നുണ്ട്. സാധാരണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ s jaishankar ആയിരിക്കും ആ സ്ഥാനത്ത് എത്തുന്നത്. India, China, Russia, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളാണ് എസ് സി ഒയിൽ അംഗങ്ങളായിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യ നിരീക്ഷക പദവിയിലാണ് സംഘടനയിൽ എത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ സമ്പൂർണ്ണ അംഗത്വം ലഭിച്ചിട്ടുണ്ട്. Malayalivartha Inside.